നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൂട്ടായി റഹ്മത്ത് നഗർ മദ്രസത്തുർ റഹ്മ സമസ്തയുടെ സ്ഥാപക ദിനത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടിയിൽ മഹല്ല് വൈസ് പ്രസിഡന്റ് ജി കെ ബഷീറും മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് പി പി അഷ്റഫ് എന്നിവർ പതാക ഉയർത്തി ചടങ്ങിന് തുടക്കം കുറിച്ചു. സദർ മുഅല്ലിം ഫായിസ് ബാഖവി വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ മഹല്ല് secretary U V Rafeeq, management vice president V P Shafi, joint secretary U V Jaleel, treasurer P P Irshad, അധ്യാപകരായ ഹംസ മൗലവി, നിസാർ അസ്ലമി എന്നിവർ പങ്കെടുത്തു. സദർ മുഅല്ലിം ഫായിസ് ബാഖവി വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മാനേജ്മെന്റ് സെക്രട്ടറി അഷ്റഫ് കലാശാല ഉദ്ബോധന പ്രസംഗം നടത്തി. നിലവിലെ കാലഘട്ടത്തിൽ മതവിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വരുത്തിയ അതിനൂതനമായ മാറ്റങ്ങളെക്കുറിച്ചും വർദ്ധിച്ചുവരുന്ന ലഹരി സംഘങ്ങളെ കെണിയിലകപ്പെടാതെ സൂക്ഷിക്കാനും മാതൃകാ ജീവിതം നയിക്കാനും വിദ്യാർത്ഥികൾക്ക് ആഹ്വാനം ചെയ്തു സംസാരിച്ചു. മഹല്ല് ഖത്തീബ് ഹൈദർ റഹ്മാനി സമസ്ത സ്ഥാപക ദിന സന്ദേശം നൽകി. മഹല്ല് പ്രസിഡന്റ് എ പി മുഹമ്മദ് റാഫി, സെക്രട്ടറി ഇബ്രാഹിം കുട്ടി എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സദർ മുഅല്ലിം ഫായിസ് ബാഖവി വിദ്യാർത്ഥികൾക്കായുള്ള ഇസ്ലാമിക ക്വിസ് കോമ്പറ്റീഷൻ നടത്തി. വിജയികൾക്കുള്ള സമ്മാന വിതരണം സമാപന ദിവസം മഹല്ല് ഖത്തീബ്, മഹല്ല് പ്രസിഡന്റ് എന്നിവർ നിർവഹിക്കുമെന്ന് സദർ മുഅല്ലിം അറിയിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.